നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഈ ഒരു നിമിഷത്തിൽ വരുന്നത്. ചോറ്റാനിക്കരയിൽ ആൺസുഹൃത്തിൽ നിന്ന് അതിക്രൂര പീഡനമേറ്റ പോക്സോ കേസ് അതിജീവിതയായിട്ടുള്ള പത്തൊൻപത് വയസ്സുകാരി ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. ഈ ഒരു പെൺകുട്ടി ആറ് ദിവസമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. പ്രതി അനൂപിനെ ചോറ്റാനിക്കര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡിൽ വിട്ടിരിക്കുകയാണ്. അവിടെ ചികിത്സ തുടരുന്നതിനിടെയാണ് ഇപ്പോൾ പെൺകുട്ടി മരിച്ചതായിട്ട് വാർത്തകൾ വരുന്നത്. അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് ഈ ഒരു പെൺകുട്ടി ഈ ഒരു ആൺ സുഹൃത്തിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഈ പെൺകുട്ടി ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു ചികിത്സയിൽ തുടർന്നിട്ട്. ഈ പെൺകുട്ടിയുടെ അമ്മയടക്കം വീട്ടിലുണ്ടായിരുന്നില്ല. കുറച്ചു കാലമായി പെൺകുട്ടി ഒറ്റയ്ക്കായിരുന്നു താമസം. ഇതിനു മുൻപും പഠിക്കുന്ന സമയത്ത് ബസ് ജീവനക്കാർ പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയിട്ടുണ്ടായിരുന്നു. അതിലെ അതിജീവിതയാണ് പെൺകുട്ടി. അതിനുശേഷമാണ് ഇൻസ്റ്റഗ്രാം സുഹൃത്തായ അനൂപിനെ പെൺകുട്ടി പരിചയപ്പെടുന്നത്. പലപ്പോഴും അവിടുത്തെ നാട്ടുകാരടക്കം ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ വന്നു പോകുന്നത് സ്ഥിരമാണ്. മാത്രമല്ല അസഭ്യം പറയുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഒരു പറയുന്ന പ്രതി ദിവസവും ആ വീട്ടിൽ വന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇത് സഹിക്കവയ്യാതെയാണ് പെൺകുട്ടിയുടെ അമ്മയടക്കം വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തുടങ്ങിയത്. പെൺകുട്ടിയുടെ അച്ഛൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. ഇവ ഈ ഒരു കുട്ടി ദത്തുപുത്രിയായിരുന്നു ഇവരുടെ. അങ്ങനെ കുട്ടി മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് ഈ പ്രതി ഒരു വൈകുന്നേരം എത്തി. പിറ്റേ ദിവസം പുലർച്ചെയാണ് പ്രതി വീട്ടിൽ നിന്ന് പോകുന്നത്. അതിനുശേഷം ഈ ഒരു കുട്ടിയുടെ ഒരു ബന്ധു അതുവഴി പോയപ്പോൾ പെൺകുട്ടിയെ നോക്കിയപ്പോൾ ഒരുപാട് നേരം കതകിൽ മുട്ടിയപ്പോൾ തുറന്നില്ല. ശേഷം ജനലിലൂടെ നോക്കിയപ്പോഴാണ് പെൺകുട്ടി അബോധാവസ്ഥയിൽ അർദ്ധനഗ്നയായി കിടക്കുന്നത് കണ്ടത്. മാത്രമല്ല കുട്ടിയുടെ ദേഹത്ത് ചില മുറിവുകൾ ഉണ്ടായിരുന്നു, അതിൽ ഉറുമ്പരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ബോധം പോയിട്ട് മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കണം. അതിനുശേഷമാണ് അവിടെയുള്ള ആളുകളെല്ലാം കൂട്ടി പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം സ്ഥിതി അതീവ ഗുരുതരമായപ്പോഴാണ് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പെൺകുട്ടിയെ മാറ്റിയത്. അതിനുശേഷം വെന്റിലേറ്ററിലായിരുന്നു ചികിത്സ തുടരുന്നതുണ്ടായിരുന്നത്. തലച്ചോറിനടക്കം വലിയ രീതിയിൽ ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു. കൂടാതെ പെൺകുട്ടിയുടെ ദേഹം മുഴുവൻ ഇടിച്ച പാടുകളും മർദ്ദനത്തിന്റെ പാടുകളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രതിയെ പോലീസ് കുറച്ചു മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവര് കുറെ കാലമായി ഇവർ അടുപ്പമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുമായിട്ട് പ്രതി ഒരു പ്രണയബന്ധത്തിലായിരുന്നു. പക്ഷെ ചില സംശയങ്ങളാണ് പ്രതിയെ ഇത്തരത്തിൽ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന് നൽകിയിട്ടുള്ള മൊഴിയിൽ പറയുന്നത്. മാത്രമല്ല പെൺകുട്ടിയുടെ ഫോൺ ബിസി ആകുമ്പോഴും അതുപോലെ മറ്റുള്ള ആളുകളുമായിട്ട് പെൺകുട്ടിക്ക് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആരോപിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതി ഈ ഒരു കുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. രാത്രി മുഴുവൻ മർദ്ദിച്ചു. പിറ്റേന്ന് പുലർച്ചെയാണ് ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആ പ്രതി പോകുന്നത്. പക്ഷെ പോലീസിന് നൽകിയ മൊഴിയിൽ പ്രതി പറഞ്ഞിരിക്കുന്നത് ഈ പെൺകുട്ടി തന്നെ സ്വയം ഒരു ഷാളിൽ കെട്ടി തൂങ്ങുകയായിരുന്നു. ഞാൻ അവളെ രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ഉടനെ ഞാൻ അടുക്കളയിൽ പോയി ഒരു കത്തി എടുത്തുകൊണ്ട് വന്ന ആ കയർ മുറിക്കുമ്പോൾ അതിനിടയിൽ ആ പെൺകുട്ടി തറയിൽ വീഴുകയായിരുന്നു.
അങ്ങനെയാണ് പ്രതി ഈ ഒരു പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പോലീസ് അത് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. കാരണം ഷാൾ മുറുക്കി പ്രതി തന്നെയാണ് കൊല്ലാൻ ശ്രമിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനുശേഷം പെൺകുട്ടിക്ക് ബോധം വരാതെ ആയതോടെയാണ് പുലർച്ചെ ഈ അനൂപ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. അതിനുശേഷമാണ് മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് ഈ ഒരു ബന്ധു ഈ പെൺകുട്ടിയെ ഈ ഒരു അവസ്ഥയിൽ, അതീവ ഗുരുതരമായി കിടക്കുന്ന അവസ്ഥയിൽ കാണുന്നത്. ഉടൻ തന്നെ പെൺകുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അവിടെ ചികിത്സയിൽ തുടരുന്നതിനിടയിലാണ് പെൺകുട്ടി മരണപ്പെടുന്നത്. ശരീരത്തിലടക്കം ഒരുപാട് മുറിവുകളും ചതവും ദേഹം മുഴുവൻ ചതച്ച പാടുകളും അതുപോലെ തന്നെ തലച്ചോറിനും ക്ഷതമേറ്റിട്ടുണ്ട്. ദേഹത്ത് മുറിവുകളുണ്ട്. കഴുത്തിലടക്കം മാരകമായിട്ടുള്ള മുറിവുകളാണ് പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്നത്. അനൂപിനെ പെൺകുട്ടിയുടെ വീട്ടിലാക്കിയതും തിരിച്ചു കൊണ്ടുപോയതും സുഹൃത്താണെന്നാണ് വിവരം. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതക ശ്രമത്തിനടക്കം മറ്റുള്ളവരിൽ നിന്ന് സഹായം കിട്ടിയിട്ടുണ്ട് എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പെൺകുട്ടിയെ ചുറ്റിക കൊണ്ടും കൈകൊണ്ടും ആക്രമിച്ചുവെന്നും പെൺകുട്ടി മരിച്ചെന്ന് കരുതിയാണ് രക്ഷപ്പെട്ടതെന്നായിരുന്നു പ്രതിയുടെ മൊഴി. പെൺകുട്ടിയെ വീടിനുള്ളിൽ ബോധരഹിതയായ നിലയിലാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച വീട്ടുകാർ പുറത്തുപോയിട്ട് ഉച്ചയ്ക്ക് ശേഷം മടങ്ങിയെത്തിയപ്പോഴാണ് പെൺകുട്ടിയെ വീടിനുള്ളിൽ വിവസ്ത്രയായി കിടക്കുന്നത് കണ്ടത്. കഴുത്തിൽ കയർ മുറുകിയതിന്റെയും കയ്യിൽ മുറിവേറ്റതിന്റെയും പാടുകൾ ഉണ്ടായിരുന്നു. ചോറ്റാനിക്കര പോലീസ് ബന്ധുക്കളെയും ജനപ്രതിനിധികളെയും ചേർന്ന് ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ ചികിത്സയിൽ തുടരുന്നതിനിടയിലാണ് പെൺകുട്ടി മരണപ്പെടുന്നത്. ഏതായാലും ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമാണ് എന്തൊക്കെയാണ് മരണകാരണം, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും മുറിവുകൾ, ഗുരുതരമായിട്ടുള്ള മുറിവുകൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും പ്രതി പോലീസ് കസ്റ്റഡിയിലാണ്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഏതായാലും ഈ ഒരു നിമിഷത്തിൽ പുറത്തു വരുന്നത്.